വാഴത്തോപ്പ് ഗിരിജ്യോതി സ്കൂളിന് സമീപം സ്ഥാപിച്ചിട്ടുള്ള കെ.എസ്.ഇ.ബിയുടെ ട്രാൻസ്ഫോമർ അപകട ഭീഷണി ഉയർത്തുന്നു. വള്ളിപ്പടർപ്പുകൾ കയറിക്കിടക്കുന്നത് ട്രാൻസ്ഫോമറിലും ഹൈ വോൾട്ടേജ് കേബിളിലും ഷോർട്ട് സർക്യൂട്ടിനും തീപിടുത്തത്തിനും പുറമെ ഷോക്കേൽക്കാനും കാരണമാണ്. വാഴത്തോപ്പ് കെഎസ്ഇബി ഓഫീസിന്റെ 200 മീറ്റർ മാത്രം അകലെ സ്ഥിതി ചെയ്യുന്ന ഇവിടെ കാൽനട യാത്രക്കാർക്കും വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്.
വാഴത്തോപ്പ് ഗിരിജ്യോതി സിഎംഐ പബ്ലിക് സ്കൂളിന് സമീപം സ്ഥാപിച്ചിട്ടുള്ള കെ.എസ്.ഇ.ബിയുടെ ട്രാൻസ്ഫോമറിൽ കാട്ടുവള്ളികൾ കയറി കിടക്കുന്നതാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. ട്രാൻസ്ഫോമറിലും ഹൈ വോൾട്ടേജ് കേബിളുകളിലും കയറിപ്പറ്റിയ കാട്ടുവള്ളികളും കാടും ഇപ്പോൾ വലിയ അപകട സാധ്യതയാണ് സൃഷ്ടിക്കുന്നത്. ട്രാൻസ്ഫോമറിന് ചുറ്റും സ്ഥാപിച്ചിരിക്കുന്ന കമ്പിവേലി പഴകിയതും തുരുമ്പെടുത്ത സ്ഥിതിയിലുമാണ്. വളവോടുകൂടിയ റോഡിൽ വാഹനങ്ങൾ എത്തുമ്പോൾ കാൽനട യാത്രക്കാരും കുട്ടികളും ട്രാൻസ്ഫോമറിന്റെ സമീപത്തേക്ക് നീങ്ങുക പതിവാണ്. ഇത്തരത്തിൽ നീങ്ങുമ്പോൾ കാട്ടുപടർപ്പുകൾ ഹൈടെൻഷൻ വയർ തട്ടി നിൽക്കുന്നതിനാൽ ഷോക്ക് ഏൽക്കുന്നതിനും കാരണമാകും. ഒരു കാലത്ത് സുരക്ഷ ഒരുക്കിയിരുന്ന വേലി ഇപ്പോൾ അപകടകരമായ സ്ഥിതിയിലുമാണ്. പൈനാവ് സെക്ഷൻ ഓഫീസിന്റെ പരിധിയിലുള്ള പല ട്രാൻസ്ഫോമറുകളുടെയും അവസ്ഥ സമാനമാണ്. മഴക്കാല മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി മരച്ചില്ലകൾ വെട്ടിമാറ്റുന്നതിനും വൈദ്യുതി ലൈനിലേക്കുള്ള തടസ്സങ്ങൾ നീക്കുന്നതിനും ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്ന് പറയുന്നതല്ലാതെ നടപടികൾ പൂർണ്ണമായും എങ്ങും എത്തുന്നുമില്ല. വാഴത്തോപ്പ് വഞ്ചിക്കവലയിൽ പ്രവർത്തിക്കുന്ന കെഎസ്ഇബി ഓഫീസിന്റെ കേവലം 200 മീറ്റർ ചുറ്റളവിൽ ഉള്ള ട്രാൻസ്ഫോമറുകൾ പോലും പരിപാലിക്കുവാൻ ഉദ്യോഗസ്ഥർക്ക് കഴിയുന്നുമില്ല. മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട് എങ്കിലും ഇതുപോലും കാണുവാൻ കഴിയാത്ത സാഹചര്യത്തിലുമാണ് നിലവിലുള്ളത്. ജില്ലാ ഭരണകൂടം അടിയന്തരമായി പ്രശ്നത്തിൽ ഇടപെട്ട് കെഎസ്ഇബിയുടെ അനാസ്ഥയ്ക്ക് അറുതി വരുത്തിയില്ല എങ്കിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ സഞ്ചരിക്കുന്ന റോഡിൽ വലിയ ദുരന്തത്തിന് കാരണമാകും. ബിജു വൈശൻ പറമ്പിൽ, IDUKKIVISION NEWS, Idukki.